ഇതെല്ലാവർക്കും പരിചിതമായിട്ടുള്ള സി സി പ്ലാന്റ് ആണ്. ഇന്നത്തെ വീഡിയോയിലൂടെ സി സി പ്ലാന്റിൻ്റെ കെയറിങ്ങും അതിൻ്റെ റീപോട്ടിങ്, പ്രൊപ്പഗേഷനൊക്കെ കുറിച്ചാണ് പറയുന്നത്. സി സി പ്ലാന്റിൽ കാണുന്ന ഈ ഇസഡ് ഇസഡ് എന്താണെന്ന് അധികം ആർക്കും അറിയുന്നുണ്ടാവില്ല. ഇത് സാമിയോ കുൾക്കസ് സാമി ഫോളിയ എന്നാണ് പറയുന്നത്. ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെച്ച് തുടങ്ങുന്ന തുടക്കക്കാർക്ക് വളരെ നല്ല ഒരു ബെസ്റ്റ് ഇൻഡോർ പ്ലാന്റ് ആണ് ഈ സി സി പ്ലാന്റ്. കാരണം ഇതിന് അധികം കെയർ ഒന്നും വേണ്ട, ഒരു മിനിമൽ കെയറിൽ തന്നെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. എപ്പോഴും വെള്ളം ഒഴിക്കുകയോ എപ്പോഴും ഫെർട്ടിലൈസർ ഇട്ട് അതിൻ്റെ കൂടെ തന്നെ ചെടിയെ നോക്കി നോക്കി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ചെടി നമുക്ക് കുറച്ച് മാത്രം caring കൊടുത്താൽ മതി. നല്ല ഷൈനിങ് ആയിട്ടുള്ള ലീവ്സാണ് ഇതിനുള്ളത്. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ലീവ്സ് പോലെ തോന്നും. നമുക്ക് വീക്കിലി വൺസ് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. സോയിൽ ഡ്രൈ ആകുന്നതിനനുസരിച്ച് ഒഴിച്ചാൽ മതി. സോയിൽ പുറമേ നിന്ന് ഡ്രൈ ആണെങ്കിലും ചിലപ്പോൾ ഉള്ളിൽ നല്ലപോലെ ഈർപ്പം കാണും. അതുകൊണ്ട് ഫിംഗർ ടിപ്പ് വെച്ചിട്ട് നമുക്കതൊന്ന് പ്രസ് ചെയ്ത് നോക്കാം. ഔട്ട്ഡോറിലും ഇൻഡോറിലും ഈ പ്ലാന്റ് വെക്കുന്നവരുണ്ട്. അപ്പോൾ ഔട്ട്ഡോറിലാണ് വെക്കുന്നതെങ്കിൽ കൂടുതൽ ലൈറ്റിംഗ് ഒക്കെ കിട്ടുന്നതുകൊണ്ട് കൂടുതൽ വെള്ളം ഇതിനാവശ്യമായിട്ട് വരും. അപ്പോൾ ഫ്രീക്വൻസി നമുക്കൊന്ന് കുറയ്ക്കാം. പിന്നെ ഇൻഡോറിലാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ച് വെള്ളമേ ആവശ്യമുള്ളൂ ഔട്ട്ഡോറിൽ നിൽക്കുന്നതിനേക്കായാലും. പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു വീഡിയോ വേറെ നമുക്ക് കാണിക്കാം. ഇപ്പം ഇന്ന് നമ്മൾ റീപോട്ടിംഗ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഇത് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടി കട്ട് ചെയ്തെടുത്ത ഒരു ബ്രാഞ്ചാണ്. ഇങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ എടുക്കുന്ന സ്റ്റെമ്മ് നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്റ്റെം ആയിരിക്കണം. ഇത് ഒരു ബ്ലാക്ക് സി സി ആണ്. ഇതിൻ്റെ ആദ്യം വരുന്ന ലീവ്സൊക്കെ നല്ല ഗ്രീൻ കളറിലുള്ള ലീവ്സ് ആയിരിക്കും. പിന്നെ സൺലൈറ്റ് കിട്ടുന്നതിനനുസരിച്ച് അത് കളർ ചേഞ്ച് ആയിട്ട് ബ്ലാക്ക് ആയിട്ട് മാറും. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ സി സി പ്ലാന്റിൻ്റെ ലീവ്സിലൊക്കെ ഒരു കുത്തു കുത്തു പോലെ വൈറ്റ് കളറിൽ ഇങ്ങനെ ഒരു അഴുക്ക് പിടിച്ചതുപോലെ ഇങ്ങനെ പറ്റിയിരിക്കുന്നത് കാണാം. അപ്പം നമുക്കൊരു വെറ്റ് ക്ലോത്ത് എടുത്തിട്ട് നമുക്കത് ക്ലീൻ ചെയ്യാം. നന്നായിട്ട് നമുക്ക് ആ വെറ്റ് ക്ലോത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ക്ലീൻ ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ പ്ലാന്റ് അധികം മഴയൊന്നും ഏക്കാത്തടത്തല്ലേ വെക്കുന്നത്, ഷെയ്ഡിൻ്റെ താഴെയും ഇൻഡോറിലും ഒക്കെ ആയിട്ടല്ലേ വെക്കുന്നത്. അതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ വീണ്ടും ഈ ഇതേപോലെ തന്നെ ഈ ലീവ്സൊക്കെ ഇങ്ങനെ കളർ ചേഞ്ച് ആയിട്ട് വരും. അപ്പം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇത് ഇതുപോലെ ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല നല്ല ഷൈനി ആയിട്ട് നമുക്ക് ഈ ലീവ്സിനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താനായിട്ട് പറ്റും. എ സി ഒക്കെ ഉള്ള റൂമിൽ നമ്മൾ ഒരിക്കലും ഇൻഡോറായിട്ട് ഇത് സെറ്റ് ചെയ്ത് വെക്കാൻ പാടില്ല. ഇനി നമുക്ക് റീപോട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. റീപോട്ട് ചെയ്യാൻ വേണ്ടി നമ്മളിപ്പം ഗാർഡൻ സോയിലും കൊക്കോ പീറ്റും കമ്പോസ്റ്റും കൂടെ മിക്സ് ചെയ്തെടുത്തിരിക്കുകയാണ്. വെള്ളം ഡ്രെയിൻ ചെയ്ത് പോകുന്ന രീതിയിലുള്ള സോയിലായിരിക്കണം നമ്മൾ ഇതിനു വേണ്ടി എടുക്കുന്നത്. ആണ് നമ്മൾ ഇന്ന് റീപോട്ട് ചെയ്യാൻ പോകുന്ന പ്ലാന്റ്.
ഒരു ചെറിയ തൈയായിട്ടുണ്ടായിരുന്ന പ്ലാന്റാണ് ഇത്. കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ അതിന് ചുറ്റിനും തൈയായി റീപോർട്ട് ചെയ്യാനായിട്ട് സെറ്റായിട്ടുണ്ട്. പിന്നെ ഇന്ന് ഈ Z Z plant set ചെയ്യുമ്പം അതിന് ന്യൂട്രിയൻസ് ആയിട്ട് ഫെർട്ടിലൈസറായിട്ട് നമ്മൾ കുറച്ച് യൂസ് ചെയ്ത തേയില മാറ്റി വെച്ചതൊട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളത് ഇന്ന് യൂസ് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് നല്ലൊരു ഫെർട്ടിലൈസറാണ്. നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ് വളർന്നു വരാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അതെങ്ങനെയാണെന്നും കൂടി കാണാം. ഈ തേയില നമുക്ക് നന്നായിട്ടൊന്ന് ഉണക്കിയതിന് ശേഷം വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ നമുക്ക് യൂസ് ചെയ്തിട്ട് അതുപോലെ തന്നെ എടുക്കാം. മണ്ണിൻ്റെ കൂടെ നമ്മൾ ജസ്റ്റ് ഒരു ലെയറായിട്ട് ഇതും കൂടി ഇട്ട് കൊടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഈ ബ്ലാക്ക് സി സി നമുക്ക് റീപോർട്ട് ചെയ്യുമ്പം വേരൊന്നും പൊട്ടാതെ നമുക്ക് എടുക്കാം. ജസ്റ്റ് പോട്ട് നമുക്കിങ്ങനെ തിരിച്ചു പിടിച്ചതിന് ശേഷം നാല് വശവും ഒന്ന് തട്ടി കൊടുക്കുക. തട്ടി കൊടുക്കുമ്പോഴത്തേക്ക് തന്നെ അത് ആ ഒരു മണ്ണോട് കൂടി തന്നെ ആ പോട്ടിൻ്റെ ഷേപ്പിൽ തന്നെ ഇങ്ങ് വരും. ഇതിലിപ്പോൾ നിറയെ വേരുകളൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ പ്ലാന്റിൽ ഒത്തിരി തൈകളും ആയിട്ടുണ്ട്. നമുക്ക് കുറേ പോട്ടിലായിട്ട് റീപോർട്ട് ചെയ്ത് വെക്കാം. സിംഗിൾ പീസായിട്ട് വേണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ തൈ ഒരു പോട്ടിലായിട്ടും നമുക്ക് വേണമെങ്കിൽ വെക്കാം. ഈ മണ്ണ് നമ്മൾ മുഴുവനായിട്ട് റിമൂവ് ചെയ്യുകയാണ്. എന്നിട്ട് നമുക്കിത് പുതിയ പോട്ടിംഗ് മിക്സ്ചറിലോട്ടാണ് നമ്മൾ ഈ പ്ലാന്റ് നടാൻ പോകുന്നത്. വേരുകളൊന്നും പൊട്ടാതെ തന്നെ നമുക്കിത് നന്നായിട്ട് ഇളക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതാണ് സി സി പ്ലാന്റിലെ വാട്ടർ സ്റ്റോർ ചെയ്ത് വെക്കുന്ന റൈസോസോം എന്ന് പറയുന്നത്. ഇത് ഒരു റൗണ്ട് ഷേപ്പിൽ നമ്മുടെ ഒരു പൊട്ടറ്റോടെയൊക്കെ പോലെ ഇരിക്കും. നമ്മുടെ പ്ലാന്റ് ഹെൽത്തി ആണോ എന്ന് ഈ റൈസോസോം നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. ചുളിവുകളൊക്കെ വീണിരിക്കുന്നതാണെങ്കിൽ അണ്ടർ വാട്ടറിങ് ആണ്, നമുക്ക് പ്ലാന്റിന് അഡിക്വേറ്റ് ആയിട്ട് വെള്ളം കിട്ടുന്നില്ല എന്ന് അതിലൂടെ മനസ്സിലാക്കാം. ഇത് കണ്ടാൽ തന്നെ നമുക്കറിയാം നല്ല ഹെൽത്തി ആയിട്ടുള്ള റൈസോസോമോ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റും ആണ്. നമുക്കത് റീപോർട്ട് ചെയ്താലും അതേപോലെ തന്നെ സർവൈവ് ചെയ്ത് വരും, വേറെ പ്രശ്നങ്ങളൊന്നും കാണില്ല. നമ്മളൊരു പോട്ടെടുത്തു. പോട്ടെടുക്കുമ്പോൾ അതിന് വെള്ളം പോകാനുള്ള ഡ്രെയിനേജ് സംവിധാനങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. വെള്ളം ഡ്രെയിൻ ചെയ്ത് പോകും പോകാൻ പറ്റുന്ന ടൈപ്പിലുള്ള പോട്ടാണോ നോക്കണം. പോട്ടിൽ നമ്മൾ ഒരു ലെയർ മണ്ണിട്ടതിന് ശേഷം നമുക്ക് ഒരു ലെയർ യൂസ് ചെയ്ത തേയിലയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു ലെയർ മണ്ണും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് പ്ലാന്റ് അതിനകത്തേക്ക് വെച്ചതിന് ശേഷം ബാക്കി മുക്കാൽ ഭാഗത്തോളം മണ്ണിട്ട് പ്ലാന്റ് ഫുള്ള് കവർ ചെയ്യാം. നമ്മുടെ സി സി പ്ലാന്റിൻ്റെ ലീവ്സൊക്കെ കൊഴിഞ്ഞു പോവുകയാണെങ്കിൽ അത് ഒന്നുകിൽ അണ്ടർ വാട്ടറിങ് ആയിരിക്കും, അല്ലെങ്കിൽ ഓവർ വാട്ടറിങ് ആയിരിക്കും. ഏതാണ് അണ്ടർ വാട്ടറിങ് ആണെങ്കിലും നമുക്കതിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് സംരക്ഷിക്കാം. ഓവർ വാട്ടറിങ് ആണെങ്കിൽ പ്ലാന്റ് നമുക്ക് റീപോർട്ട് ചെയ്യേണ്ടി വരും.
മറ്റുള്ള പ്ലാന്റുകൾക്ക് ചെയ്യുന്നത് പോലെ സി സി പ്ലാന്റിന് പ്രൂണിങ്ങിൻ്റെ ആവശ്യമില്ല. പക്ഷേ യെല്ലോ കളർ ലീവ്സ് ഒക്കെ നമ്മൾ കാണുവാണെങ്കിൽ പിന്നെ നമുക്കത് പ്രൂൺ ചെയ്ത് വിടാം. നല്ല ക്ലീൻ ആയിട്ടുള്ള ഷാർപ്പ് സിസേഴ്സ് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് വിടാം. അതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ചെടികൾക്കൊക്കെ മന്ത്ലിയും വീക്ക്ലിയും ഒക്കെ ഫെർട്ടിലൈസർ ഇട്ട് കൊടുക്കുന്നത് പോലെ നമുക്ക് സി സി പ്ലാന്റിന് എപ്പോഴും ഫെർട്ടിലൈസർ വേണമെന്നില്ല. ഒരു ഇലച്ചെടി ആയതുകൊണ്ട് തന്നെ സിക്സ് മന്ത്സ് കൂടുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ലിക്വിഡ് ഫെർട്ടിലൈസർ കൊടുത്താൽ മതിയാകും. പിന്നെ ഒരു കാര്യം, ഡയറക്റ്റ് സൺലൈറ്റ് ആണ് അടിക്കുന്നതെങ്കിൽ ഇലകളിൽ ഡാമേജ് ആകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളൊരു ഇൻഡയറക്റ്റ് ഷെയ്ഡായിരിക്കണം പ്ലാന്റിന് കിട്ടേണ്ടത്. പിന്നെ വേറൊരു പ്രത്യേകത, സൺലൈറ്റ് ഏത് ഭാഗത്തു നിന്നാണോ കിട്ടുന്നത് ആ ഭാഗത്തേക്ക് ബ്രാഞ്ചസ് ചാഞ്ഞു പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു പാർട്ട്, ആ ഒരു പോട്ട് നമ്മളെപ്പോഴും ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക.
പിന്നെ നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയായിട്ട് ഉടനെ കാണാം. Thank.